അസ്സലാമലൈക്കും. നമുക്കങ്ങനെ പാനിപ്പൂരി കഴിച്ചാലോ? നമ്മളെ റൂമിൻ്റെ തൊട്ടടുത്തുള്ള ദീദി നമുക്ക് പാനിപ്പൂരി ഉണ്ടാക്കി തരുന്നുണ്ട്. അങ്ങനെ ചൂട് വെള്ളത്തിൽ മൈദ നല്ല ഉപ്പിട്ട് നന്നായിട്ട് കുഴച്ച് ഇളക്കി മറിക്കുന്നുണ്ട്.
बाद में अच्छे से बनाएगा हम लोग। बाद में तेल में बॉयल करेगा। का साथ मिक्सी थोड़ा सॉल्ट डाला, फिर पानी पूरी बनाएगा। फिर हम लोग वीडियो।
പുളി വെള്ളത്തിൽ അങ്ങനെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടാ. മമ്പയറാണോ എന്താ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊന്ന് കമൻറ്റ് ചെയ്യണേ, എന്താ സംഭവം എന്ന് എനിക്കറിയുന്നില്ല. നല്ല റൗണ്ടിൽ റൗണ്ടിൽ പരത്തുന്നുണ്ട് കേട്ടോ. ഞാനൊക്കെ റൗണ്ടിൽ പരത്തിയിട്ടുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഭൂപടത്തിൻ്റെ കോലത്തിലായി പോകട്ടാ. റൗണ്ടാക്കിയ ശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡപ്പേൻ്റെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് റൗണ്ട് മുറിച്ചെടുക്കുക. എന്നിട്ട് ഇത് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ട് അതങ്ങനെ പരത്തി ഫുള്ളായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ദീദി ഇത് ഫ്രൈ ആക്കുന്നുണ്ട് പാനിപ്പൂരിക്കുള്ള ഓയിൽ ഇട്ടിട്ടില്ലേ ദീദി?
അങ്ങനെ ദീദി നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ.
നന്നായിട്ട് ഫ്രൈ ആവുന്നുണ്ട് കേട്ടോ. നമ്മളെ ദീദിയാണ് കുക്ക് ചെയ്യുന്നത്.
നേരത്തെ കാണിച്ചു തന്ന കടലയാണോ മമ്പയറാണെന്ന് അറിയില്ല, അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. മുട്ടയും പുഴുങ്ങിയിട്ടുണ്ട്. പുളിയിഞ്ചി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ മമ്പയറാണ് പരിപ്പണറില്ല, ഈ കടലയും വെന്തിട്ടുണ്ട്. ഞങ്ങളെ പുളിയിഞ്ചിക്ക് തയ്യാറാക്കാനുള്ള അതിലേക്ക് നമ്മൾ മല്ലിച്ചപ്പിട്ടിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്, കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്, മുട്ട പുഴുങ്ങിയത്, ടൊമാറ്റോ മുറിച്ചത്, പിന്നെ പുതിന മല്ലിച്ചപ്പ് അരിഞ്ഞത്, കക്കരിക്ക ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തത്, ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പയറിൽ കോൺഫ്ലവർ ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. കിഴങ്ങ് വെന്ത് ഒടിക്കുന്നുണ്ട് ദീദി. ചിക്കൻ മസാല ആഡ് ചെയ്യാം. അങ്ങനെ നമ്മൾ ദീദിയൊക്കെ റെഡിയാക്കി തരുന്നുണ്ട്. അങ്ങനെ ഞാൻ പാനിപ്പൂരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾ ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും കാണാൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും, ബൈ ബൈ. അപ്പം നിങ്ങളെല്ലാവരും ഇതേപോലെ പാനിപ്പൂരി ഉണ്ടാക്കി നോക്കുക. അസ്സലാമു.